തമ്പിച്ചേട്ടൻ, ജനകീയ സമരസമിതിയുടെ കൺവീനർ പുഷ്പൻ, മുജീബ് മിച്ചിബോയ്ക്കായി, മെമ്പർമാരായ ഷീജ, സംഷിത, അനിൽ മാസ്റ്റർ, ബാലേട്ടൻ, ഫൈസൽ കരിമ്പാലകുന്ന്, അജ്മൽ തുടങ്ങിയ ജനകീയ സമരസമിതിയിലെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രിയം നിറഞ്ഞ അമ്മമാരെ, സഹോദരിമാരെ, യുവാക്കളെ, നമ്മൾ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ അവർ പറഞ്ഞ വാക്കുകൾക്ക് നമ്മൾ വില കൊടുത്തുകൊണ്ട് സമരപ്പന്തലിൽ വന്നവർ നമ്മളോട് പറഞ്ഞു, ഒരു മാസം ഞങ്ങൾ അടച്ചിട്ടുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്തുകൊണ്ട് യാതൊരുവിധ സ്മെല്ലുമില്ലാതെ, അടുത്തുള്ള ഒരു വീട്ടിലേക്ക് പോലും സ്മെല്ലില്ലാതെ ഞങ്ങളിവിടെ ചെറിയ ടെന്നിൽ പ്രവർത്തിക്കാം. അത് നമുക്ക് സമരസമിതിയുടെ എല്ലാ അംഗങ്ങളെയും കൊണ്ടുവന്ന് കാണിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് സംസാരിച്ച് സമരപ്പന്തലിൽ വന്ന ഈ ഫ്രഷ് കട്ടിന്റെ തമ്മാടികൾ നമ്മളവർ ചതിച്ചിരിക്കുകയാണ്. രണ്ടാം ഘട്ട സമരത്തിൽ നമ്മൾ ഇറങ്ങുമ്പോ നമ്മളൊരു തീരുമാനമെടുത്തുകൊണ്ടാണ് ഈ സമരത്തിലേക്ക് ഇറങ്ങിയത്. ഈ ഫ്രഷ് കട്ട് പൊളിക്കുമെന്ന് പറഞ്ഞാൽ പൊളിച്ചുകൊണ്ടേ ഞങ്ങൾ ഇവിടുന്ന് പോകും. അത് പൊളിക്കുക മാത്രമല്ല, പൊളിച്ചതിന് ശേഷം യൂജിനെയും ലിബിനെയും ഇതിന്റെ മുതലാളിമാരൊക്കെ തന്നെ ഇതിന്റെ വേസ്റ്റ് തീറ്റിച്ചിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോവുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. ഗുണ്ടകളെ നിർത്തിക്കൊണ്ട് നിങ്ങൾ വിചാരിക്കും മുന്നോട്ട് പോകാമെന്ന്. ഞങ്ങൾ ഓരോ വീട്ടിൽ നിന്ന് ഓരോരുത്തർ ഇറങ്ങിയാല് ഞങ്ങള് മൂത്രം വെച്ചാൽ ഒഴിച്ചു പോകാൻ മാത്രമല്ല നിങ്ങളെന്ന് മനസ്സിലാക്കിക്കോളി. നിങ്ങൾ ഇനി മുന്നോട്ട് നിങ്ങൾ അധികം പോവുകയില്ല. ധിക്കാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും കൊമ്പുകൾ ഞങ്ങൾ ഒടിച്ചു വെച്ചിട്ടുണ്ട്. ബാക്കിയോടി ചവിട്ടി താഴ്ത്താൻ ഞങ്ങൾ തയ്യാറുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട യൂജിൻ ലിബിന് മനസ്സിലാക്കണം, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റിയില്ലെങ്കിൽ പോലീസുകാർക്ക് പണിയുണ്ടാക്കുന്നതാണ് നിങ്ങൾ ചെയ്തു വെക്കുന്നത്. നല്ല രീതിയിൽ പോലീസ് ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. പോലീസ് തിരിഞ്ഞു നിന്നാൽ ഞങ്ങൾക്ക് അധികാരികളോടും കൊമ്പ് കോർക്കേണ്ടി വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പാവപ്പെട്ട ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പോലീസുകാർ ഇത് മേലോട്ട് റിപ്പോർട്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് ഈ ഫ്രഷ് കട്ടിനെ ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട കലക്ടറോട് പറയാനുള്ളത്, നിങ്ങൾ ഇവിടെ ഒരു ദിവസം വന്ന് താമസിക്കണം കലക്ടറെ, എന്നാലേ പാവപ്പെട്ടവന്റെ വേദന മനസ്സിലാകൂ. AC റൂമിലിരുന്നാൽ നിങ്ങൾക്ക് ഈ വേദന മനസ്സിലാകില്ല. നിങ്ങൾ ഇവിടെ വന്ന് പാവപ്പെട്ട ജനങ്ങളെ മനസ്സിലാക്കണമെന്ന് വിനീതത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് പ്രിയപ്പെട്ട മെമ്പർ അനിൽ മാസ്റ്ററെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ്.